ആത്മനിർഭർ ഭാരത് കെട്ടിപ്പടുക്കുന്നതിൽ നമ്മുടെ സായുധ സേന വലിയ പങ്ക് വഹിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. എഴുപത്തിയേഴാമത് സൈനിക ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. എല്ലാ വർഷവും ജനുവരി പതിനഞ്ചിനാണ് സൈനിക ദിനം ആചരിക്കുന്നത്. ഈ വേളയിലാണ് അദ്ദേഹം നമ്മുടെ രാജ്യത്തെ സൈനികർ വഹിക്കുന്ന പങ്കിനെ കുറിച്ച് വ്യക്തമാക്കിയതും. വികസിത ഭാരതം കൈവരിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ യാത്രയിൽ സൈന്യത്തിന്റെ നിർണായക പങ്കിനെ കുറിച്ചും അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. രാജ്യത്തിന് വേണ്ടിയുള്ള അവരുടെ സമർപ്പണവും വീര്യവും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യൻ ആർമി സർവീസിൽ നിന്ന് വിരമിച്ചവർ എന്നിവരുടെ കുടുംബാംഗങ്ങൾക്കും അദ്ദേഹം സൈനിക ദിനത്തിൽ തന്നെ ആശംസ അറിയിക്കുകയും ചെയ്തു. എല്ലാ വർഷവും ജനുവരി പതിനഞ്ചാം തീയതിയാണ് സൈനിക ദിനം ആചരിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യൻ സൈന്യത്തിന്റെ സ്ഥാപക ദിനവും ഇന്ത്യയുടെ സൈനിക സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇന്ത്യയുടെ അവസാനത്തെ ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫ് ആയിരുന്ന ജനറൽ ഫ്രാൻസിസ് റോയ് ബുച്ചൻ ആദ്യത്തെ ഇന്ത്യൻ സൈന്യത്തിന്റെ കമാൻഡിംഗ് ചുമതല ലഫ്റ്റനന്റ് ജനറൽ കൊടദ്വര എം കരിയപ്പയ്ക്ക് അദ്ദേഹത്തിന് കൈമാറിയ ദിവസത്തെ ആ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ജനുവരി പതിനഞ്ചിന് ഇന്ത്യൻ കരസേനാ ദിനം ആഘോഷിക്കുന്നതും. നിസ്വാർത്ഥമായ സമർപ്പണം, സാഹോദര്യം, ഏറ്റവും പ്രാധാന്യമായി ദേശസ്നേഹം എന്നിവയുടെ ഉയർന്ന നിലവാരം പുലർത്തിയ നമ്മുടെ രാജ്യത്തെ യോദ്ധാക്കളുടെ നേട്ടങ്ങളെ ആദരിക്കുന്ന ദിവസമാണിത്. ചൈന, റഷ്യ, അമേരിക്ക തുടങ്ങിയ വൻ ശക്തികളുമായി മത്സരിക്കുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച സൈന്യങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം എന്നതിൽ ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനിക്കാം. വൈവിധ്യമാർന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിൽ കരസേനയുടെ കഴിവും ഉയർന്ന സേവന നിലവാരവും മോദി എടുത്തു പറയുകയും ചെയ്തു. കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് തന്നെ ഇന്ത്യൻ സൈന്യം മാറ്റത്തിന്റെ പാതയിലൂടെയാണ് നീങ്ങുന്നതും. സൈനിക സേനയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പ്രതിരോധ ഉൽപാദനത്തിന് സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും കഴിഞ്ഞ ദശകങ്ങളിൽ അത്ഭുതപൂർവമായ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആത്മനിർഭർ, വികസിത് ഭാരതം എന്നിവ കെട്ടിപ്പടുക്കുന്നതിൽ നമ്മുടെ സായുധ സേനയുടെ നിശ്ചയദാർഢ്യവും ശക്തമായ ഇച്ഛാശക്തിയും പ്രധാന പങ്ക് വഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ തന്നെ സായുധ സേനയുടെ ത്യാഗങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു, നമ്മുടെ സൈനികരുടെ വീര്യം, ധൈര്യം, ത്യാഗം എന്നിവയെ രാജ്യം നന്ദിയോടെ തന്നെ സ്മരിക്കുന്നു. സൈനിക ദിനത്തിന്റെ ഈ സുപ്രധാന അവസരത്തിൽ ധീരമായ രക്തസാക്ഷികൾക്ക് തന്നെ എല്ലാ രാജ്യ വികസനങ്ങൾക്കും വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുന്നുവെന്നും മോദി പറഞ്ഞു. അതേസമയം സ്വാശ്രയശീലമുള്ള എന്നതാണ് ആത്മനിർഭർ എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത്. അതായത് സ്വയം പര്യാപ്തമായ ഇന്ത്യയെ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപത് ലക്ഷം കോടിയുടെ ആത്മനിർഭർ അഭിയാൻ പ്രഖ്യാപിച്ചതും. സ്വയം പര്യാപ്തമായ ഇന്ത്യ സൃഷ്ടിക്കലാണ് പാക്കേജിന്റെ ഉദ്ദേശം. ഭൂമി, തൊഴിൽ, ധനലഭ്യത, നിയമങ്ങൾ എന്നിവ പാക്കേജിന്റെ ആധാര ശിലകളാണ്. സാമ്പത്തിക പുനരുജ്ജീവനത്തിനുള്ള സമഗ്ര കാഴ്ചപ്പാട് ഉൾക്കൊള്ളുന്നതിനായാണ് ഈ പാക്കേജ്. സമൂഹത്തിന്റെ എല്ലാ തലത്തിലുമുള്ളവരുടെ അഭിപ്രായം ഉൾക്കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കോവിഡ് മഹാമാരിക്കെതിരെ പൊരുതുന്നതിന് രണ്ടായിരത്തി ഇരുപത് മെയ് പന്ത്രണ്ടിനാണ് ആത്മനിർഭർ ഭാരത് അഭിയാൻ അഥവാ സ്വാശ്രയ ഇന്ത്യ ക്യാമ്പയിന് തുടക്കം കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതും. ഇരുപത് ലക്ഷം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തികവും സമഗ്രവുമായ പാക്കേജായിരുന്നു അതിലൂടെ പ്രഖ്യാപിച്ചതും. അതായത് ഇന്ത്യയുടെ പത്തു ശതമാനത്തിന്റെ ജി ഡി പിക്ക് തുല്യമാണിത്. ഇതിന് പിന്നാലെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ നാല് ഭാഗങ്ങളിലായി ഇത് പ്രഖ്യാപിച്ചിരുന്നു. സമ്പദ് വ്യവസ്ഥ, അടിസ്ഥാന സൗകര്യങ്ങൾ, ജനസംഖ്യാശാസ്ത്രം, ആവശ്യം, സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന സംവിധാനം എന്നിങ്ങനെ രാജ്യത്തിന്റെ അഞ്ച് തൂണുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചിരുന്നു. പ്രത്യേക ആത്മനിർഭർ ഭാരത് സ്വാശ്രയ ഇന്ത്യയുടെ സാമ്പത്തിക പാക്കേജിന്റെ ശ്രദ്ധ ദരിദ്രരെയും അതുപോലെ തന്നെ തൊഴിലാളികളെയും സംഘടിതവും അസംഘടിതവുമായ മേഖലകളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ശാക്തീകരിക്കുന്നതിലായിരിക്കുമെന്ന് പ്രധാനമന്ത്രി മോദി പ്രഖ്യാപന വേളയിൽ അന്ന് സൂചിപ്പിച്ചിരുന്നു. News desk Karma News.